സിഗരറ്റ് അല്ലാതെ പിന്നെ ഓലമടൽ വലിക്കോ? വലിക്കോ? എന്നിട്ട് ഇത്
നമസ്കാരം. shine tom chacko എന്ന നടൻ ലഹരി ഉപയോഗിക്കുന്നു എന്ന വാർത്ത നമുക്ക് പുതിയതല്ല. അദ്ദേഹം പരസ്യമായി തന്നെ പബ്ലിക്കായിട്ട് വരുന്ന പല സമയങ്ങളിലും ലഹരിയുടെ ഉപയോഗശേഷമാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട്.
എൻ്റെ പ്രൊണൗൺസിയേഷൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ സൗന്ദര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഈ കഴിഞ്ഞ വിഷുദിനത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോ കാണാനിടയായി. മില്യൺ കണക്കിന് ആളുകൾ കണ്ട ഒരു വീഡിയോ ആണിത്. ഇതുവരെ അത് നീക്കം ചെയ്തിട്ടുമില്ല. ആളുകൾ ഒരുപാട് പേര് അതിനെപ്പറ്റി കമന്റ് ചെയ്തിട്ട് പോലും അതിനൊരു മറുപടി പോലും ആ നടന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. എല്ലാവർക്കും വിഷുദിന ആശംസകളൊക്കെ പറയുമ്പോഴും മറ്റേതോ റെസ്റ്റോറന്റിനെയൊക്കെ പ്രൊമോഷൻ ചെയ്ത് സംസാരിക്കുമ്പോഴുമെല്ലാം അദ്ദേഹത്തിന്റെ വായിൽ നിന്നിങ്ങനെ പുക വന്നുകൊണ്ടേയിരിക്കുകയാണ്. സമൂഹത്തിനെ കൂസലില്ലായ്മയും നിയമത്തിനെ പേടിയില്ലായ്മയും കുടുംബത്തിൽ നിന്നും മറ്റ് അടുപ്പക്കാരിൽ നിന്നും കിട്ടുന്ന അനാവശ്യമായിട്ടുള്ള പ്രോത്സാഹനവും പിന്തുണയുമൊക്കെയാണ് ഇത്തരക്കാരെ വളർത്തുന്നത്. അദ്ദേഹത്തിന്റെ അമ്മ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, അവിടെ നിന്ന് ഡാൻസ് ഓഫ് ടീം അവിടെ പരിശോധിക്കുന്ന സമയത്ത് ഇറങ്ങി ഓടിയത് പേടിച്ചിട്ടാണ്, അവൻ ഭയങ്കര പേടിയാണ്, രാത്രിയിലൊക്കെ കിടന്ന് ഞെട്ടുന്ന കുഞ്ഞു വാവയാണെന്നൊക്കെയാണ് അമ്മ പറഞ്ഞ് ഇപ്പോഴും പിന്തുണയ്ക്കുന്നത്. അവന്റെ മുറിയിൽ നിന്ന് എന്ത് കണ്ടെത്താൻ സാധിച്ചു, എന്തെങ്കിലും കിട്ടിയോ, എൻ്റെ മകൻ എവിടെയാണെന്ന് എനിക്കറിയില്ല, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന അമ്മ മറുവശത്തൊരു സഹോദരൻ സപ്പോർട്ട് ചെയ്തത് വളരെ ഭീകരമായിട്ട് തോന്നി. എന്ന് വെച്ചാൽ ചോദിക്കുന്നത്, മാരത്തണൊക്കെ നടത്താറില്ലേ, അതിലൊക്കെ ആളുകൾ ഓടാറില്ലേ, റൺ കൊച്ചി റൺ നടത്തിയിട്ടില്ലേ, അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ഓട്ടമാണെന്ന് കരുതിയാൽ മതി, ഈ രാജ്യത്ത് ഓടുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണോ എന്നാണ് സഹോദരൻ ചോദിച്ച് പിന്തുണച്ചത്. അപ്പോൾ വീട്ടുകാരടക്കം അടുത്ത സുഹൃത്തുക്കളടക്കം ഇദ്ദേഹത്തിന് സകലവിധ പ്രോത്സാഹനങ്ങളും പിന്തുണയും കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് വ്യക്തമാണ്. ഏതായാലും ഇതിനെതിരെ പ്രതികരിക്കാൻ ഒരു ചുവടെങ്കിലും മുന്നോട്ട് വയ്ക്കാൻ വിൻസി അലോഷ്യസ് കാണിച്ച ധൈര്യത്തിനെ ആദ്യം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വലിയ വീഴ്ചയും ഇനിയെങ്കിലുമുള്ള ആളുകൾ ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ മാധ്യമപ്രവർത്തകരോട് വിൻസി സംസാരിക്കുന്നത് കേട്ടു. ഞാൻ പ്രത്യേകം പറഞ്ഞതാണ്, ഇത് സംഘടനയിൽ മാത്രം ഒതുക്കണം, പുറത്തുവിടരുത്, നടന്റെ പേരോ ഈ സിനിമയുടെ പേരോ പുറത്തുവിടരുതെന്ന് ഞാൻ ആവർത്തിച്ച് അഭ്യർത്ഥിച്ചതാണ്. എന്നിട്ടും അവരത് പുറത്തുവിട്ടല്ലോ. ആ പുറത്തുവിട്ടതാണ് ഇപ്പോൾ വിൻസിക്ക് പ്രശ്നമായിരിക്കുന്നത്.
എനിക്ക് നടപടി എടുക്കേണ്ടത് ഇൻസൈഡ് സിനിമയാണ്. സിനിമയുടെ ഉള്ളിലാണ് നടപടി വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്.
കാരണം അവർ നോക്കുന്നത് ആ സിനിമയുടെ ബിസിനസ്സിനെ അതെങ്ങനെ ബാധിക്കും. ഇപ്പോൾ പുതിയ ഒരു സിനിമയാണ് റിലീസാകാൻ പോകുന്ന സിനിമയാണ്. ഈ വിൻസിയും ഷൈൻ ടോം ചാക്കോയും ഒക്കെയാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങളെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഭാവിയെയും സിനിമാ ഭാവിയെയും ഈ സിനിമയെയും മൊത്തത്തിൽ അതിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും ജീവിതത്തെ അത് ബാധിക്കും എന്നതിനാണ് വിൻസി ഇപ്പോഴും പ്രാധാന്യവും മുൻതൂക്കവും കൊടുത്ത് സംസാരിക്കുന്നത്. അല്ലാതെ തൊഴിലിടത്ത് ലഹരിയുടെ ഉപയോഗശേഷം ഒരു സ്ത്രീയെ ദുരുപയോഗം ചെയ്തു അല്ലെങ്കിൽ അനാവശ്യമായിട്ട് പെരുമാറി എന്നത് ഒരു കുറ്റകൃത്യമാണ്. അത് പോലീസിൽ കംപ്ലൈന്റ് കൊടുക്കേണ്ട, നിയമപരമായിട്ടുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ട തരത്തിലുള്ള ഒരു കുറ്റകൃത്യമാണ് എന്നതിനോട് ഇപ്പോഴും വിൻസി പൊരുത്തപ്പെടുന്നില്ല, അതിനോട് യോജിക്കുന്നില്ല, അതിന് സമ്മതിക്കുന്നില്ല. ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റും കൊടുത്തിട്ടില്ല. താരസംഘടനയ്ക്ക് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്, ഫിലിം ചേംബറിന് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം ഈ പേര് പുറത്തുവിട്ടതിന്റെ പേരിൽ അവർക്കെതിരായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ് വിൻസി. ഇതൊക്കെയാണ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ആരും മുന്നോട്ട് വരില്ല. കാരണം അവരുടെ ജീവിതത്തെ അതെങ്ങനെ ബാധിക്കും, അവരുടെ ഭാവിയെ എങ്ങനെ ബാധിക്കും എന്ന ചിന്തയിൽ അവർ ഒരുപാട് പേരുടെ ജീവിതങ്ങളെ ഇല്ലാതാക്കുകയാണ്, അല്ലെങ്കിൽ സമൂഹത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു ട്രെൻഡിന് വളം വെച്ച് കൊടുക്കുകയാണ്. അറിഞ്ഞോ അറിയാതെയോ എന്ന് പറയുന്നില്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരിതൊക്കെ ചെയ്യുന്നത്. ആ കാര്യത്തിൽ വിൻസിയോട് വലിയ വിയോജിപ്പാണുള്ളത്. അവരിപ്പോൾ ചിന്തിക്കുന്നത് ഇനി സിനിമാക്കാരെല്ലാം തന്നെ ഒറ്റപ്പെടുത്തും, തൻ്റെ സിനിമാ ജീവിതം എങ്ങനെയാകും, ഇനി റിലീസാകാൻ പോകുന്ന ചിത്രം എങ്ങനെയായിരിക്കും, അത് വിജയിക്കുമോ, ആളുകൾ കാണുമോ, അതിൻ്റെ പ്രദർശനത്തിന് എന്തെങ്കിലും വിലക്കുണ്ടാവുമോ, ഇതൊക്കെ മാത്രമാണ് അവർ ചിന്തിക്കുന്നത്. അതല്ലാതെ ലഹരിയുടെ ഉപയോഗത്തിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ച് അതില്ലാതാക്കുക എന്ന കാര്യത്തിന് ആദ്യ പ്രാധാന്യം കൊടുക്കണം എന്നുള്ള ഒരു ചിന്ത അവർക്ക് ഇതുവരെയും വന്നിട്ടില്ല. എത്രയോ ആളുകൾ ഒന്നും പ്രതികരിക്കാതെ ഇനിയും ഇരിക്കുന്നു. ഇയാളിൽ നിന്ന് തന്നെ മോശം അനുഭവങ്ങൾ വാങ്ങേണ്ട എത്രയോ അവതാരകർ നമ്മുടെ കൺമുന്നിൽ തന്നെ കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂവിനൊക്കെ വന്നിരിക്കുമ്പോൾ അവതാരകരോട് പറയുന്ന ഭാഷ, അവരോട് കാണിക്കുന്ന പെരുമാറ്റം, എല്ലാത്തിനും പല്ലും കാണിച്ച് ഇളിച്ചു കൊടുത്തുകൊണ്ടിരിക്കാൻ കുറെ അവതാരകരും. ഇന്റർവ്യൂ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ മാറ്റിക്കളഞ്ഞു ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ. അതിലേക്ക് പിന്നെ കടക്കുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണമായിരുന്നു അതിനേക്കാൾ കോമഡി. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റി സംസാരിച്ചപ്പോൾ ഇതിനു മുൻപ് പോലീസിന്റെ പിടിപ്പുകേട് കണക്കിലെടുത്താണ് ഇദ്ദേഹത്തെ മോചിപ്പിച്ചത്. അത് ഞങ്ങളുടെ കാലത്തല്ല, യു ഡി എഫിന്റെ ഭരണകാലത്താണ്, അതിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു എക്സൈസ് വകുപ്പ് മന്ത്രി. നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണ് ഉത്തരവാദിത്വമുള്ളത്? നിങ്ങളുടെ ഉത്തരവാദിത്വത്തിൽപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടോ? അപ്പോൾ അതിനെന്തെങ്കിലും നിയമപരമായിട്ട് കേസ് കൊടുത്താൽ, ഇവിടെ പിന്നെ ദൗർഭാഗ്യവശാൽ റിട്ടേൺ കംപ്ലൈന്റ്, എഴുതി ചമച്ച കംപ്ലൈന്റ് സമർപ്പിച്ചാൽ മാത്രമല്ലേ ആരാണെങ്കിലും ആക്ഷൻ എടുക്കുകയുള്ളൂ. അപ്പോൾ നിയമപരമായിട്ട് അവർ സമീപിച്ചാൽ അതിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നാണ് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അയാളിതാ ഇന്നലെ ഓടിപ്പോയതാണ്. ഓടിപ്പോയി എവിടെയോ ഇരുന്നു കൊണ്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൃത്യമായിട്ട് പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അയാൾ കളിയാക്കുകയാണ് നമ്മുടെ നിയമത്തെ, നമ്മുടെ സമൂഹത്തെയൊക്കെ അയാൾ കളിയാക്കുകയാണ്. അയാൾ ഓടി എവിടേക്കാണ് പോയത് എന്നതിന് മറുപടി അയാൾ തന്നത് ബാത്റൂമിലേക്ക് ഓടിക്കയറുന്ന ഒരു വീഡിയോയാണ്. ഓടി ചാടി സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുന്ന ഒരു സിനിമാ രംഗമൊക്കെയാണ് അയാൾ പങ്കുവെച്ച് പരിഹസിക്കുന്നത്. സമൂഹത്തെ ആകെ പരിഹസിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. എന്തായാലും ഇതിനൊന്നും ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ആ ഒരു ചൂടൊക്കെ അങ്ങ് പോകുമ്പോൾ തനിക്ക് കൂളായിട്ട് വീണ്ടും പുറത്തിറങ്ങാൻ പറ്റും, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പിന്നെയും നോർമലാകും, ഈ ലഹരിയുടെ ഉപയോഗവുമായിട്ട് തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊക്കെയുള്ള ഉറച്ച വിശ്വാസം, ഒരു ആത്മവിശ്വാസം നമ്മുടെ സമൂഹവും നമ്മുടെ നിയമവും നമ്മുടെ ശിക്ഷാ രീതികളുമൊക്കെ അയാൾക്ക് കൊടുത്ത ആ ഒരു ആത്മവിശ്വാസമാണ് അയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഏതായാലും ഈ സമൂഹത്തിൽ ഇതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ അമർഷം സഹിച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുന്നതിൽ വല്ലാത്ത ഒരു അതൃപ്തിയുണ്ട്, വല്ലാത്ത ഒരു അസ്വസ്ഥതയുണ്ട്.